മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടനാണ് mohanlal. ഈയിടയ്ക്ക് mohanlal അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്ന് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിച്ചു. സ്ട്രോക്കിലൂടെ നഷ്ടപ്പെട്ട സംസാരശേഷിയൊക്കെ വീണ്ടും കിട്ടിത്തുടങ്ങി എന്ന രീതിയിലായിരുന്നു lalettan പറഞ്ഞത്. ഈ ഒരു സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഒരു സങ്കട വാർത്ത കുടുംബത്തിലെത്തുന്നത്. അമ്മയുടെ സഹോദരനും mohanlal അമ്മാവനുമായ ഗോപിനാഥൻ നായരുടെ വിയോഗമാണ് അവരെ തളർത്തുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ mohanlal വളരെ അടുപ്പമുണ്ടായിരുന്ന അമ്മാവനാണ് ഇദ്ദേഹം. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായ ഗോപിനാഥൻ നായരുടെ മരണത്തിൽ അതീവ ദുഃഖിതനാണ് mohanlal ഭാര്യ സുചിത്രയും മക്കളുമൊക്കെ. കാരണം ചെറുപ്പം മുതൽ തന്നെ വളരെ സ്നേഹത്തോടെ വളർത്തിയതാണ് ഇവരെയൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ കാണുകയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ നല്ല രണ്ട് സുഹൃത്തുക്കൾ പോലെയായിരുന്നു അവർ. mohanlal അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിട്ടുണ്ടായിരുന്നു.